Bank, Bank of Maharashtra.
എലത്തൂരിലെ ഹിന്ദുസ്ഥാൻ petroleum കോർപ്പറേഷന്റെ പ്ലാന്റിലുണ്ടായ ഇന്ധന ചോർച്ചയിൽ സംയുക്ത പരിശോധന ഇന്ന്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം അധികൃതർ ഇന്ന് ആരോഗ്യവകുപ്പിന് മുൻപിൽ ഹാജരാകണം. പ്ലാന്റിലെ ഓവർഫ്ലോ മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ചകളുണ്ടോ എന്ന് വിദഗ്ധ സംഘം പരിശോധിക്കും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ ഒരു പ്ലാന്റിലുണ്ടായ ഇന്ധന ചോർച്ചയിൽ സംയുക്ത പരിശോധന ഇന്ന് നടക്കും. എപ്പോഴായിരിക്കും പരിശോധന? നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? കൂടാതെ തന്നെ നാട്ടുകാർ, പരിസരവാസികൾ ഒരു ആശങ്കയിലാണോ?
തീർച്ചയായും വൃന്ദ, ഇന്നിപ്പോൾ വീണ്ടും ചോർച്ച തുടങ്ങിയിരിക്കുന്നു. ചെറിയ തോതിലാണെങ്കിലും ചോർച്ചയുണ്ട്. ഇന്നെടുത്ത ഡീസലാണ്, ഇന്നത്തെ ചോർന്നതിൽ എടുത്ത ഡീസലാണ്. നമുക്ക് കാണാം, ഇതിൻ്റെ താഴ്ഭാഗത്ത് മാത്രമാണ് അല്പം വെള്ളം ഉള്ളത്. അതൊരു ചെറിയ തോതിൽ ഈ ഒരു അളവ് മാത്രമാണ് ഡീസലാണ് ഈ കാണുന്നത്. ഇവിടെ പരിസരവാസികളുണ്ട്. ഈ ചോർച്ച ഇന്നലെ പൂർണ്ണമായും പരിഹരിച്ചു എന്നുള്ളതായിരുന്നു അധികൃതർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ചോർച്ച ഇന്നും തുടരുന്നതിന് നമുക്ക് തെളിയിച്ചു തരുന്നത്. മാത്രമല്ല, ഇത് ഇപ്പോൾ ആളുകൾ ഇത് കോരി എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇത് ഇവിടെ ഒഴുകി പുറത്തേക്ക് വരുന്ന ആ ഡീസൽ അവർ കോരുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. ആളുകൾ കൂടുതലായി ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ഈ ഡീസലിന്റെ ഗന്ധമുണ്ട്. അത് അധിക നേരം നമുക്ക് ശ്വസിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇത് വലിയൊരു അളവ് വരെ വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ശേഖരിക്കുന്നത് നമുക്ക് കാണാം. ഇതാ ഈ പുതിയ ശേഖരിച്ചതിലും അത് തന്നെയാണ് അല്ലേ? ഡീസൽ തന്നെയാണ്.
അതെ, ഡീസൽ തന്നെ, ഡീസൽ തന്നെ. ഇതാ മൂട്ടിൽ മാത്രമേ വെള്ളമുള്ളൂ, തുള്ളി വെള്ളമുള്ളൂ കണ്ടോ.
ഒരു ഏറ്റവും അടിത്തട്ടിൽ ഒരു പേരിന് മാത്രം വെള്ളം.
ഏറ്റവും അടുത്ത് വെള്ളം, ബാക്കി ഫുള്ള് ഡീസൽ.
എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ കാണുന്നത്?
സാഹചര്യം കാണുന്നത് ഇവിടെ സേഫ്റ്റി പറഞ്ഞാൽ ഇവിടെ എന്ത് സേഫ്റ്റി ഉള്ളത്? ഇവിടെ ഒരു സേഫ്റ്റി ഇല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനല്ലേ. ഇതിങ്ങനെ ചോർന്ന് ഒലിച്ച് കഴിഞ്ഞാൽ പരിസരവാസികൾ ഇങ്ങനെ ജീവിക്കും. കിണറിൽ മുഴുവൻ ഡീസലിൻ്റെ അംശങ്ങളല്ലേ ഉള്ളത്.
ഇന്നലെ രാത്രി നിങ്ങൾ പിരിഞ്ഞു പോയത് പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ?
ആ ഇന്നലെ ഒരു രാത്രി പരിഹരിച്ച് നേരെ പോയത് വീണ്ടും ഇതൊന്ന് കാണുന്നു, വീണ്ടും ഒന്ന് ചോർച്ച കാണുന്നുണ്ട്.
സമീപവാസിയല്ലേ അല്ലേ?
അതെ, ഇന്നലെ വൈകിട്ട് ഉണ്ടായിരുന്നു ഇവിടെ.
ഇന്നലെ വന്നിരുന്നു.
ഞാൻ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എച്ച് പിൻ്റെ അവരെ ഭാഗത്തുനിന്ന് പറയുന്നതെന്ന് വെച്ചാൽ അവരെല്ലാം സുരക്ഷിത ചെയ്തിട്ടുണ്ടെന്നാണ് ഇന്നലെ ഒരു ഉറപ്പ് നൽകിയതാണ്. അപ്പോൾ ഇന്ന് അത് വീണ്ടും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിലൊരു സുരക്ഷ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്ന് ഇന്നിപ്പം കുറെ എടുത്തോ
ഇന്നലെ രാത്രി കൊണ്ട് ടാങ്കർ കൊണ്ടുവന്ന് ടാങ്കറിലേക്ക് കുറേ കയറ്റിയിട്ട് പിന്നെ ഇത് കുറച്ച് സ്ലോ ആയി എന്ന് കണ്ടപ്പോൾ ഒരു അവിടെ വെച്ച് സ്ലാബ് അടിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങൾ വന്ന് നോക്കുമ്പോഴാണ് വീണ്ടും ഇങ്ങനെ വരുന്നുണ്ട്, അതേപോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ വെള്ളം തീരെ ഇല്ല. ഇന്നലെ എന്ന് വെച്ചാൽ ആ ഇന്നലെ എടുത്തതിൽ ഇത്ര ഡീസലുണ്ട്, ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടില്ല, കുറച്ച് മാത്രമേ വെള്ളമുള്ളൂ, ബാക്കി ഫുള്ള് ഡീസൽ തന്നെ വരുന്നത്. ഇപ്പോൾ സ്ലാബ് ഇപ്പോൾ ഇവർ അടച്ചിട്ട് പോയിട്ട് നമ്മളിപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. കാരണം ഒരു അടച്ചു വെച്ചിട്ട് കാണാത്ത രീതിയിൽ വെച്ചിട്ട് പോയതാണ് ചെയ്തത്.
വൃന്ദ? ഇത് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇവിടെ പരിസരങ്ങളിൽ നമുക്ക് കാണാം, തൊട്ടടുത്ത് ഇവിടെയെല്ലാം തന്നെ വയോജനങ്ങളടക്കമുള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് വലിയ ആരോഗ്യ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. നാട്ടുകാർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടത്തേക്ക് ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് പെട്രോളിൻ്റെ ഒരു ഗന്ധമുണ്ടാകാറുണ്ട്. മാത്രമല്ല ഇടയ്ക്ക് ഇത്തരത്തിൽ ഉള്ള ഗന്ധമുണ്ടാകാറുണ്ടെങ്കിലും അവർ അപ്പോഴൊന്നും ഗൗരവകരമായി എടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അത് കൂടുതൽ ആ ഗന്ധം ശക്തമായതോടുകൂടിയാണ് വലിയൊരു ഓവർഫ്ലോ വരുന്നു. ആ ഓവർഫ്ലോ വന്നതോടുകൂടിയാണ് അവർ ഇവിടെ പരിശോധിക്കുകയും അപ്പോഴാണ് ഡീസൽ ഒഴുകുന്നതായി കണ്ടത്. ഇപ്പോഴത്തെ ഇപ്പോൾ ലഭിക്കുന്നത് പൂർണ്ണമായും ഡീസലാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. പൂർണ്ണമായും ഡീസലാണ്. ഏറ്റവും താഴെ മാത്രമാണ് അല്പം വെള്ളം, വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളത് എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ വലിയൊരു അളവ് വരെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഇവിടെയുള്ള ഈ പരിസരവാസികൾ പറയുന്നത് ഞങ്ങളെ മറ്റെവിടേക്കെങ്കിലും മാറി താമസിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ ഡീസൽ പ്ലാന്റ് പൂർണ്ണമായും ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റുകയോ വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. വൃന്ദ,
ഇപ്പോഴും ഡീസൽ ഒഴുകുന്ന ഒരു സാഹചര്യം തന്നെയാണല്ലേ കാണാൻ സാധിക്കുന്നത്?
തീർച്ചയായും നമുക്ക് നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്നും അത് കാണാം. ഇപ്പോൾ ആളുകൾ ആ ഭാഗത്ത് തടിച്ചുകൂടി നമുക്ക് കാണാൻ കഴിയും. ഇന്നലെ ഈ അധികൃതർ ഡീസൽ കളയാൻ എന്ന പേരിൽ ഇട്ടത് ഒരു കേവലം അത് സക്ക് ചെയ്തെടുക്കുന്ന ഒരു തുണിക്കഷ്ണം മാത്രമാണ്. ആ തുണിക്കഷ്ണമാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഈ തുണിക്കഷ്ണം കൊണ്ടാണ് ഈ ഡീസൽ പൂർണ്ണമായി നീക്കാൻ പറ്റുമെന്ന തരത്തിൽ ഈ പ്ലാന്റ് അധികൃതർ പറയുന്നത്. പക്ഷേ ഈ ഇത് മതിയോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ തന്നെ തൊട്ടടുത്ത പുഴയിലേക്കും തോട്ടിലേക്കുമൊക്കെ ഇത് ഒഴുകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയെല്ലാം തന്നെ മത്സ്യങ്ങളെല്ലാം തന്നെ ചത്ത് പൊങ്ങിയിട്ടുമുണ്ട്. ആളുകൾ ഇപ്പോഴും പരിസരവാസികൾ ആശങ്കയോടുകൂടി ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. ഈ ഇവിടെ ചോർച്ചയുടെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇപ്പോഴും അത് അകത്ത് നിന്ന് ഈ ഓവുചാലിലേക്ക് മുകുളങ്ങളായി, ചെറിയ ചെറുമുകുളങ്ങളായി ചോർന്ന് ഒലിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് തന്നെയാണ് ഈ ജനങ്ങളുടെ ഒരു ആശങ്ക. ഇത് തന്നെ ഒരു അറുതി ഉണ്ടായില്ലെങ്കിൽ എങ്ങനെ ഇവിടെ താമസിക്കും? ഇതൊരു എന്തെങ്കിലും ഒരു തീപ്പൊരി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വലിയൊരു ദുരന്തം അത് ജനങ്ങൾ വലിയ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. നാട്ടുകാരനാണോ? അല്ല. ഇപ്പോൾ പുറത്തുനിന്നുള്ള ആളുകൾ പോലും ഇവിടേക്ക് എത്തുന്നു. ഇതാ വീണ്ടും ഡീ വീണ്ടും ഡീസൽ എന്നുള്ളതാണ്. വീണ്ടും ഡീസൽ. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പല കുപ്പികളിലായി ഡീസൽ കൊണ്ടു കൊണ്ടുപോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് മുക്കിയെടുക്കാൻ സാധിക്കുന്ന രീതിയാണ് ഇത്. പുറത്തേക്ക് വരുന്ന ഓവുചാലിലൂടെ പുറത്തേക്ക് വരുന്ന ഡീസലിന്റെ അവസ്ഥയാണിത്. ഇങ്ങനെ ഇന്നലെ പന്ത്രണ്ട് ബാരലുകളിലായാണ് ഈ ഒരു ഡീസൽ ആളുകൾ കൊണ്ടു അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറ്റി കോരി മാറ്റിയിരുന്നത്. ഇന്നിപ്പോഴിതാ രാവിലെ വന്നപ്പോൾ വീണ്ടും കുപ്പികളിൽ നേരത്തെ നമുക്ക് വേണ്ടി എടുത്തു തന്ന ഡീസലുണ്ട്. അതിന് പുറമെ ഇതാ മറ്റൊരു കുപ്പിയിൽ നമ്മൾ കണ്ടതാണ്. നമ്മളിത് ഈ ലൈവ് തുടങ്ങിയതിന് ശേഷം തന്നെ ഇപ്പോൾ മൂന്ന് കുപ്പി എന്ന രീതിയിലേക്ക് അങ്ങനെ ആളുകൾ ഈ ഡീസൽ കോരി എടുക്കുകയാണ്, കുപ്പിയിൽ എടുത്ത് കോരി മാറ്റുകയാണ് ആളുകൾ ചെയ്യുന്നത്. വൃന്ദ,
എത്ര വേണേ എടുക്കാനുണ്ട്,
ശരി.
കുറെ കുറെ എടുക്കാൻ.
എത്ര ഉണ്ട്. ഓ, ഇഷ്ടംപോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ.
വയനാട് ദുരന്തത്തിൽ കേരളത്തിന് അർഹമായ സഹായങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇടതുമുന്നണിയുടെ മാർച്ചും ധർണയും ഇന്ന് നടത്തും. രാവിലെ പത്തേ മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും മറ്റു ജില്ലകളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലുമാണ് സമരം സംഘടിപ്പിക്കുന്നത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ.